നടന്ന സംഭവം എന്താന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ട്രാക്ക് ടൂവിലായിരുന്നു വെക്കേഷൻ കോർട്ട്. എനിക്ക് അവിടെ ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഹിയറിംഗ് കഴിഞ്ഞു. സാറിന്ന് കോടതി വന്നു. പക്ഷേ ഹിയറിംഗ് പറയാൻ നിന്നില്ല. ഞാൻ ആ ഹിയറിംഗ് പറഞ്ഞ് അത് കഴിഞ്ഞ് ഓഫീസിൽ വന്നു. ഒരു 12:30, 12, 12:30 ആ സമയത്താണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ടൈം അറിയത്തില്ല. അപ്പോൾ സാറിനോട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ പറയുന്നൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് സാർ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകാൻ നിന്നു. ഞാൻ പറഞ്ഞു, സാർ ഒന്നുകിൽ വാൺ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പറയേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ സാറിന് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, ചേച്ചി ഇവിടെ വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, ചേച്ചി വർക്ക് ചെയ്ത് സ്വന്തം കാര്യം നോക്കി പോവാ, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാ സാർ എന്നെ തല്ലിയത്.
ഇക്കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞു. പോലീസ് എന്താണ് പറഞ്ഞത്?
ഞാൻ പറഞ്ഞു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ ബാക്കി മറ്റ് നടപടികൾ, ശ്യാമിലിയുടെ നടപടികൾ എങ്ങനെയാണ്? കുടുംബവുമായി ആലോചിച്ച് എങ്ങനെ മുമ്പോട്ട് പോകും?
അസോസിയേഷൻ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്തു, സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. ബാർ കൗൺസിലിൽ എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യണം.
ഇതിപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ മറ്റുണ്ട്, വനിതാ കമ്മീഷനും മറ്റ് വനിതാ ശിശു വികസന വകുപ്പ് അടക്കമുണ്ട്.
വനിതാ കമ്മീഷൻ.
അപ്പോൾ അവരെ കൂടി സമീപിക്കാനുള്ളൊരു ആലോചനയുണ്ടോ?
അതെ, ഉണ്ട്.
വനിതാ കമ്മീഷനിലും വനിതാ ശിശു വികസന വകുപ്പിലും പരാതി കൊടുക്കും.
അതെ,
ഇപ്പോൾ തുടർ ചികിത്സയ്ക്ക് ഇനി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് അല്ലേ?
മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു.
ആ,
പക്ഷേ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് 6 months ആയിട്ടേ ഉള്ളൂ. ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞ് വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിലോട്ട് പോവാം. നാളെ മെഡിക്കൽ കോളേജിലോട്ട് പോകും.
ഇതിപ്പോൾ ഈ മുറിവിനെ കുറിച്ച് അത് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞേ?
നേരത്തെയും മർദ്ദിച്ചിരുന്നോ?
ഫ്രാക്ചർ ഉണ്ടെന്നൊരു ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, മതി, thank you.
നേരത്തെയും മർദ്ദിച്ചിരുന്നോ? നേരത്തെ മർദ്ദിച്ചിരുന്നോ? നേരത്തെ മർദ്ദിച്ചിരുന്നോ?
നേരത്തെ ഇതുപോലൊരു സംഭവം ഇത്രയ്ക്ക് ഇങ്ങനെയല്ല. അതെന്തോ ഒരു ഫയല് അവിടെ ചെറിയൊരു പ്രശ്നം മതി. അവിടെ എല്ലാവർക്കും അറിയാം ആ കാര്യം. സാറ് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ്. അപ്പോൾ അതിൽ ചെയ്യുന്നതാണ്. ഇതും അങ്ങനെ പറ്റിയതാണ്. ഞാൻ സാറ് നിൽക്കെ ഞാൻ ആ ജൂനിയറിനോട്, അതായത് എനിക്ക് സീനിയറാണ് സാറിൻ്റെ ജൂനിയർ, ഞാനിങ്ങനെ സംസാരിച്ചു. അതുകൊണ്ടാണ് ആ പ്രൊവോക്കേഷനിൽ തന്നതാണ്.
Yes, thank you. Thank you, thank you.
Subscribe to Oneindia and never miss an update.